Hi, N C E T exam നമുക്കറിയാം, നാഷണൽ ലെവലിൽ ഇന്റഗ്രേറ്റഡ് ബി എഡ് കോഴ്സുകൾക്ക് വേണ്ടി നിലവിൽ വന്നിട്ടുള്ള എക്സാം ആണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതായത് നമുക്ക് TEACHING APTITUDE എന്ന സബ്ജക്റ്റ് കഴിഞ്ഞ വർഷം സി യു ടിക്ക് വരെ ചോദിച്ചിട്ടുള്ള, സി യു ടിക്ക് വന്നിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു. ഈ പ്രാവശ്യം എൻ സി ടി എക്സാമിന് മാൻഡേറ്ററി ആയിട്ടാണ് TEACHING APTITUDE വന്നിട്ടുള്ളത്. സോ അതിൻ്റെ സിലബസാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആ സിലബസിൽ നിന്ന് തന്നെ സയൻസുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ, അതിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നോട്ട്സുകൾ അതുപോലെ മറ്റു വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. നമുക്ക് സയൻസുമായി ബന്ധപ്പെട്ട സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ നോക്കൂ, ആ സിലബസിൽ സയൻസിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഏരിയകളാണ് കൊടുത്തത്. ഒന്ന്, based on observation of natural phenomena, famous Indian scientist, woman scientist രണ്ടാമത്തെ ഒരു ഭാഗമാണ്. പിന്നെ current information such as Covid, technology and program in sciences. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് എങ്ങനെ പഠിക്കണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം ഒരു എല്ലാ ഭാഗങ്ങളും TEACHING APTITUDE എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗങ്ങളും പെട്ടെന്ന് തന്നെ കവർ ചെയ്യണമെങ്കിൽ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ സിലബസിൻ്റെ ഓരോ ഏരിയകൾ കവർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങനെയൊക്കെ കവർ ചെയ്യും, അതിൽ ഏതൊക്കെ ഏരിയകൾ കവർ ചെയ്യണം, പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളും നമ്മൾ ഈ ചാനലിലൂടെ നൽകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സബ് ടോപ്പിക്കായിട്ട് നമുക്ക് ആദ്യം നോക്കേണ്ടത്, അതായത് നാച്ചുറൽ ഫെനോമെന ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം വെതർ ആൻഡ് ക്ലൈമാറ്റ് തീർച്ചയായും പഠിക്കണം. അതുപോലെ തന്നെ ഫിസിക്കൽ ഫെനോമെന, അത്തരം കാര്യങ്ങളും മനസ്സിലാക്കണം. പിന്നെ biological phenomena, earth science, astronomy, ഈ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ബേസിക്കായിട്ട് പഠിക്കേണ്ടത്. ഇതിൽ വെതർ ആൻഡ് ക്ലൈമാറ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ ഫോർമേഷൻ ഓഫ് റെയിൻ നമ്മൾ അത് മനസ്സിലാക്കണം. തണ്ടർ, ലൈറ്റ്നിങ് ആൻഡ് റെയിൻബോസ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ ചെറിയ സ്കൂൾ ടെക്സ്റ്റിലൊക്കെ പഠിച്ചത് തന്നെയല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അടുത്തതായി ഫിസിക്കൽ ഫെനോമെന. ഫിസിക്കൽ ഫെനോ ഫെനോമെനയെ കുറിച്ച് നോക്കുമ്പോൾ അവിടെ നമ്മൾ reflection, refraction, gravity, motion and inertia അല്ലേ. റിഫ്ലക്ഷൻ, റിഫ്രാക്ഷൻ, അതായത് അല്ലേ പ്രതിഫലനം, അപവർത്തനം, അതുപോലെ തന്നെ ഗ്രാവിറ്റി, മോ ചലനം, ഇങ്ങനെയുള്ള ഇനേഷ്യ, ജഡത്വം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ഏരിയയിലൂടെ നോക്കി പോവേണ്ടത്. പിന്നെ ബയോളജിക്കൽ ഫെനോമിന എന്ന് പറയുമ്പോൾ ഫോട്ടോസിന്തസിസ്, അതുപോലെ തന്നെ reproduction, plant and animal adoption adaptations തുടങ്ങിയവയെക്കുറിച്ച് ഒരു ഐഡിയ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
അടുത്തതായിട്ട് എർത്ത് സയൻസ്, ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എർത്ത് സയൻസ്. അതിൽ erosion, volcanic eruptions, earthquake and tides ഇവയെക്കുറിച്ചും ഒരു ഐഡിയ ഉണ്ടാക്കുക. അടുത്തത് ഇതിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ അസ്ട്രോണമി. അതിൽ നമ്മൾ phases of moon, solar and lunar eclipses and planetary motion ഈ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പ്രീവിയസ് ഒരു മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. Which natural phenomena is responsible for the formation of rainbow? Reflection and dis dispersion of light, refraction and dispersion of light, diffraction of light, total internal reflection. ഏതാണ് റെയിൻബോക്ക് കാരണമാകുന്നത്? അവിടെ നമുക്ക് എന്തൊക്കെയുണ്ട്? റിഫ്രാക്ഷൻ ഉണ്ട്, അതുപോലെ ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ്, ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ബേസിക് കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ ഇതിൽ രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ famous Indian scientist and woman സയൻറ്റിസ്റ്റാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് സി വി രാമനെ കുറിച്ച്, സി വി രാമൻ, അതുപോലെ A P J Abdul Kalam, missile ടെക്നോളജിയുമായി ബന്ധപ്പെട്ട, ന്യൂക്ലിയർ സയൻസുമായി ബന്ധപ്പെട്ട ഹോമി ഭാഭ, വിക്രം സാരാഭായ്. ഇത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകളും കൂടി പഠിക്കാനുണ്ട്. ഞാൻ പ്രധാനപ്പെട്ടത് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് വിമൺ ആണെങ്കിൽ കൽപ്പന ചൗള, ടെസ്സി തോമസ്, അതുപോലെ തന്നെ ജാനകി അമ്മാൾ, ഗഗൻദീപ് കാങ് വൈറോളജിസ്റ്റ് അല്ലേ, ബോട്ടണി, മിസൈലുമായി ബന്ധപ്പെട്ട ആസ്ട്രോനോട്ടുകൾ, അതുമാത്രമല്ല സുനിത വില്യംസ് ഒക്കെ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇവരെ കുറിച്ചും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ നോക്കൂ. Which Indian woman scientist is known as the missile woman of India? നമുക്കറിയാം ആരാണ്? ടെസ്സി തോമസ്. ഇതൊരു ബേസിക് ക്വസ്റ്റ്യൻ ആണ്. കുറച്ചും കൂടി അഡ്വാൻസ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് കറൻറ്റ് ഇൻഫർമേഷൻ. അതിലാണ് Covid, technology and science programme തുടങ്ങിയൊക്കെ ചോദിക്ക പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കോവിഡ് വൈറസ് വേരിയൻസുകൾ, കോവിഡിൻ്റെ ഒരുപാട് വേരിയൻസുകളുണ്ട്. അതുപോലെ തന്നെ വാക്സിനുകൾ, കോ അല്ലേ, കോവാക്സിൻ, കോവിഷീൽഡ്, സ്പുട്നിക് ഇതൊക്കെ അന്നത്തെ വാർത്തകളിലുള്ളായിരുന്നു. പിന്നെ pandemic protocols, W H O guidelines ഒക്കെ നമുക്ക് കോവിഡുമായി ബന്ധപ്പെട്ട് നോക്കാം. അതുപോലെ തന്നെ ടെക്നോളജിയിലേക്ക് വരുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പോൾ വളരെ ബൂം ചെയ്തിരിക്കുന്ന ഒരു ഏരിയ അല്ലേ. Machine learning, blockchain, five G and quantum computing, ഇതുമായി ബന്ധപ്പെട്ട കുറേ റീസെൻ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ കുറച്ചും കൂടി വിശാലമായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. സോ സയൻസ് പ്രോഗ്രാമുകൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ I S R ഒയുടെ ചാന്ദ്രയാൻ പ്രൊജക്റ്റ്, ഗഗൻയാൻ മിഷന്, അതുപോലെ റീസെൻ്റ് ആയിട്ടുള്ള മിഷൻസുകൾ, അതുപോലെ ഡി ആർ ഡി ഒയുടെ പ്രൊജക്റ്റുകൾ, ഡി ആർ ഡി ഒ ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഡി ആർ ഡി ഒയുടെ ഏരിയകൾ പ്രത്യേകമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ government initiatives, digital India, national A I mission, അത് റീസെൻ്റായിട്ട് പല പ്രോഗ്രാമുകളിലും എ ഐ മിഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. സോ ഇത്തരം പ്രോഗ്രാമുകളെക്കുറിച്ചും നമ്മൾ നോക്കിയിട്ട് പോകണം. സോ ഇത്രയും ഏരിയകളാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഓരോ ഏരിയകൾ പഠിക്കുമ്പോൾ ഇപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ സയൻസുമായി ബന്ധപ്പെട്ട ഏരിയ മാത്രമാണ് ഡിസ്കസ് ചെയ്തത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയാം. അപ്പോൾ അടുത്ത് വരുന്നൊരു വീഡിയോയിൽ നമുക്കിതിൻ്റെ ഓരോ ശാസ്ത്രജ്ഞന്മാർ, പ്രോഗ്രാമുകൾ, ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ഇൻഫർമേഷനൊക്കെ ഡിസ്കസ് ചെയ്യാം. തീർച്ചയായും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക. So thank you.